ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഇന്ന് നമ്മുടെ 12-ാമത്തെ ക്ലാസ്സാണ്. 87 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നാമം 88 മുതലാണ് പറയുന്നത്. നാമം 88 മൂലമന്ത്രാത്മിക. ഓം മൂലമന്ത്രാത്മികായൈ നമഃ. ഇനി പദം പിരിക്കാം. മൂലമന്ത്ര അധികം ആത്മിക. മൂലമന്ത്രമെന്നാൽ പഞ്ചദശാക്ഷരീ മന്ത്രം, ആത്മിക എന്നാൽ സ്വരൂപമായുള്ളവൾ. നാമത്തിൻ്റെ അർത്ഥം പറഞ്ഞാൽ മൂലമന്ത്രമായ പഞ്ചദശാക്ഷരീ മന്ത്രം തന്നെ സ്വരൂപമായവൾ. വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം എന്നിങ്ങനെ മൂന്ന് ഖണ്ഡങ്ങളായി വിഭജിക്കപ്പെട്ട പഞ്ചദശാക്ഷരീ മന്ത്രം ദേവിയുടെ മന്ത്രശരീരമാണെന്ന് 85, 86, 87 നാമങ്ങളുടെ വ്യാഖ്യാനത്തിൽ നമ്മൾ മനസ്സിലാക്കി. മന്ത്രം എന്ന പദത്തെ മനനാത്രായതേ ഇതി മന്ത്രഃ എന്നാണ് നിർവചിക്കപ്പെട്ടിരിക്കുന്നത്. മനനം ചെയ്യുന്നവരെ, അതായത് മനസ്സിലെങ്കിലും ജപിക്കുന്നവരെ ദുഃഖങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതും ധർമാർത്ഥ കാമമോക്ഷങ്ങൾ എന്ന ചതുർവിധ പുരുഷാർത്ഥങ്ങൾക്ക് പ്രഭവസ്ഥാനമായും ഉള്ള പഞ്ചദശാക്ഷരീ മന്ത്രം ലളിതാദേവിയുടെ സ്വരൂപം തന്നെയാണ്. ദേവിയുടെ നാമമായിട്ടും അവയവമായിട്ടും ഭക്തർ ഭജിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ 85, 86, 87 നാമങ്ങളുടെ മന്ത്രാക്ഷരങ്ങൾ ചേർത്തു വച്ചാൽ ഈ മന്ത്രത്തിൻ്റെ, അതായത് പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ മന്ത്രാക്ഷരങ്ങളാണ്. 85-ാമത്തെ നാമത്തിൽ ഇവ പറഞ്ഞെങ്കിലും ഒന്നുകൂടി പറയാം. ക, എ, ഇ, ല, ഹ്രീം, ഹ, സ, ക, ഹ, ല, ഹ്രീം, സ, ക, ല, ഹ്രീം എന്നിവയാണ്. ഇവയുടെ ഗൂഢാർത്ഥം ഗുരുമുഖത്ത് നിന്ന് തന്നെ അറിയണം. എങ്കിൽ മാത്രമേ ഈ അക്ഷരങ്ങൾക്കുള്ള പ്രസക്തി മനസ്സിലാവുകയുള്ളൂ. ദേവിയിലുള്ള ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നീ മൂന്ന് വിധത്തിലുള്ള ശക്തി സ്വരൂപമായിട്ടും ഇതിനെ പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു. ഇനി നാമം 89 മൂലകൂടത്രയ കളേബര.
ഓം മൂലകൂടത്രയ കളേബരായൈ നമഃ. പദം പിരിച്ചു പറയാം. മൂല അധികം കൂടത്രയ അധികം കളേബര. മൂല എന്നാൽ മൂലമന്ത്രമായ പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ, കൂടത്രയമെന്നാൽ വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം എന്ന മൂന്ന് കൂടങ്ങൾ. കളേബര എന്നാൽ കളേബരമായുള്ളവൾ, അതായത് ശരീരമായുള്ളവൾ. അപ്പോൾ ഈ നാമത്തിൽ ദേവിയുടെ സൂക്ഷ്മതരമായ കാമകലാരൂപമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് അവയവങ്ങൾ ചേർന്ന ത്രിപുരസുന്ദരീ രൂപമാണിത്. കൂടത്രയം എന്ന പദം കാമകലാക്ഷരത്തിൻ്റെ മൂന്ന് അവയവങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ മൂന്ന് അവയവങ്ങൾ ഈശ്വരൻ, ജഗത്ത്, ജീവൻ എന്നിവയാണ്. മൂന്നിനും അധിഷ്ഠാനമായ ശുദ്ധ ചൈതന്യം പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ മൂന്ന് കൂടങ്ങളായി പരിണമിക്കുന്നു എന്നതാണ് കാമകലാരഹസ്യം. ഇവ തന്നെയാണ് സ്ഥൂലരൂപത്തിൽ മുഖം, കരചരണങ്ങൾ തുടങ്ങിയ അവയവങ്ങളോടുകൂടിയ സ്ഥൂല ശരീരമായി സങ്കല്പിക്കപ്പെടുന്നതും. കാലദേശാദി പരിഗണനയ്ക്ക് അതീതമായ ഈശ്വരൻ, അതായത് ദേവി സ്രഷ്ടാവായും സൃഷ്ടിയായും സൃഷ്ടികളിൽ പ്രവർത്തിക്കുന്ന ജീവചൈതന്യമായും വർത്തിക്കുന്നു. ദേവിയാകുന്ന ചൈതന്യവസ്തു ജീവനാകുന്ന കണ്ണാടിയിൽ പ്രതിബിംബിച്ച് കാണപ്പെടുന്ന പ്രതിഭാസമാണ് ജഗത്ത്. ഈ മൂന്ന് പ്രതിഭാസങ്ങൾക്കും അധിഷ്ഠാനമായ ശുദ്ധ ചൈതന്യം ദേവി തന്നെ ആണ് എന്നാണ് അർത്ഥമാകുന്നത്. അപ്പോൾ ഈ മൂന്ന് കൂടങ്ങൾ മൂലമന്ത്രമായ പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം എന്ന മൂന്ന് കൂടങ്ങൾ ശരീരമായുള്ളവളാണ് ദേവി. അതാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ഇനി നാമം 90, കുലാമൃതൈകരസിക. ഓം കുലാമൃതൈകരസികായൈ നമഃ. പദം പിരിക്കാം. കുല അധികം അമൃത അധികം ഏക അധികം രസിക. കുലമെന്നാൽ ഒരേ ജാതിയിൽപ്പെട്ട വസ്തുക്കൾ, വ്യക്തികൾ, ആശയങ്ങൾ എന്നിവയുടെ സമൂഹം എന്നാണ് അർത്ഥം. ഇവിടെ ജ്ഞാതാവ് അതായത് ഭക്തൻ, ജ്ഞാനം അതായത് ഭക്തി, ജ്ഞേയം അതായത് ദേവി, ഇപ്രകാരമുള്ള മൂന്ന് കാര്യങ്ങളുടെ സജാതീയ സമൂഹത്തെ കുലമെന്നും ത്രിപുടിയെന്നും പറയുന്നു. അപ്പോൾ ഭക്തനും ഭക്തിയും ദേവിയും ചേരുന്നത് കുലം അഥവാ ത്രിപുടി. അമൃത അധികം ഏക എന്നാൽ കുലമാകുന്ന അമൃതത്തിൻ്റെ സമന്വയത്തിൽ, അതായത് കൂടിച്ചേരലിൽ, അമൃതൈക. രസിക എന്നാൽ രസിക്കുന്നവൾ. അപ്പോൾ നാമത്തിൻ്റെ അർത്ഥം നോക്കാം. കുലാമൃതത്തിൽ രസിക്കുന്നവൾ എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ സജാതീയമായ മൂന്ന് ഘടകങ്ങളുടെ, അതായത് ഭക്തൻ, ഭക്തി, ദേവി എന്നീ മൂന്ന് ഘടകങ്ങളുടെ സമന്വയത്തിൽ, അതായത് ഒത്തുചേരലിൽ ഉണ്ടാകുന്ന ആനന്ദം അനുഭവിക്കുന്നവൾ. ഭക്തൻ, ഭക്തി, ദേവി എന്നീ മൂന്ന് ഘടകങ്ങളുടെ സമന്വയത്തിൽ ഉണ്ടാകുന്ന ആനന്ദം അനുഭവിക്കുന്നവൾ. ഈ നാമം മുതൽ ദേവിയുടെ സൂക്ഷ്മതമമായ രൂപം വർണ്ണിക്കുന്നു. ദേവിയെ ജ്ഞാനസാധനകളിലൂടെ അറിയുന്ന ഭക്തന് ആനന്ദാനുഭവം ഉണ്ടാകുന്നു. അതിന് കാരണമായ വസ്തു ദേവി തന്നെയാണ്. ഭക്തൻ, ഭക്തി, ദേവി എന്നീ മൂന്ന് ഘടകങ്ങളെ ചേർത്തുള്ള ത്രിപുടി ലയിച്ച് ആനന്ദമുണ്ടാകുന്നു. ഈ നാമത്തെക്കുറിച്ച് വളരെയധികം വ്യാഖ്യാനങ്ങളുണ്ട്. കുണ്ടലിനി ശക്തി തന്നെയാണ് ഈ നാമം സൂചിപ്പിക്കുന്നതെന്നും വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നാമം 91, കുലസങ്കേതപാലിനി. ഓം കുലസങ്കേതപാലിന്യൈ നമഃ. പദം പിരിച്ചു പറയാം. കുല അധികം സങ്കേത അധികം പാലിനി. കുല എന്നാൽ കുലം എന്ന യോഗവിദ്യയുടെ, സങ്കേതമെന്നാൽ അനുഷ്ഠാനക്രമങ്ങളെ, പാലിനി എന്നാൽ സംരക്ഷിക്കുന്നവൾ. അപ്പോൾ നാമത്തിൻ്റെ അർത്ഥം നോക്കാം. കുലമെന്ന യോഗവിദ്യയുടെ അല്ലെങ്കിൽ ഉപാസനാ രീതിയുടെ അനുഷ്ഠാനക്രമങ്ങളെ സംരക്ഷിക്കുന്നവൾ. കുലം അഥവാ കൗളം എന്ന ഉപാസനാ രീതിയിൽ കുണ്ടലിനി യോഗ രഹസ്യം, പൂജാരഹസ്യം, ചക്രരഹസ്യം, മന്ത്രരഹസ്യം എന്നിവ ഉൾപ്പെടുന്നു. ഇവയുടെ പ്രയോഗങ്ങളെല്ലാം ഉപാസകന് അളവില്ലാത്ത ശക്തി നൽകുന്നവയാണ്. അതിനാൽ ഈ രഹസ്യം ദുരുപയോഗപ്പെടുത്താതെ ഗുരുവിൽ നിന്ന് ശിഷ്യന് നേരിട്ട് ലഭിക്കത്തക്കവണ്ണം കൗള സമ്പ്രദായം വളരെ രഹസ്യമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഈ ആരാധനാക്രമം അനർഹരായവരുടെ കയ്യിൽപ്പെടാതെ ലളിതാദേവി തന്നെ പരിപാലിച്ചു പോരുന്നു. ഇതുകൊണ്ടാണ് കുലസങ്കേതങ്ങളെ പാലിക്കുന്നവളെന്ന് അർത്ഥമാകുന്ന നാമം ദേവിക്കുണ്ടായത്. ഇനി നാമം 92, കുലാംഗന.
ഓം കുലാംഗനായൈ നമഃ. പദം പിരിക്കാം. കുല അധികം അങ്കന. കുലാംഗന എന്നാൽ കുലീന കുടുംബത്തിലെ സ്ത്രീ എന്നും നല്ല കുടുംബത്തിൽ പിറന്ന സ്ത്രീ എന്നും അർത്ഥം. കുലീനയായ സ്ത്രീ പരപുരുഷന്മാരിൽ നിന്നും മറഞ്ഞിരിക്കുന്നതുപോലെ ശ്രീദേവി അവിദ്യ കൊണ്ട് മറഞ്ഞിരിക്കുന്നു. അന്യാംസ്തു സകലാവിദ്യ പ്രകടാ ഗണിക ഇവ ഇയം തു ശാംഭവീ വിദ്യ ഗുപ്ത കുലവധൂരിവ. അന്യവിദ്യകളെല്ലാം ഗണികമാരെ പോലെ പ്രകടമാണ്, സാധാരണ സ്ത്രീകളെ പോലെ പ്രകടാത്മകമാണ്. എന്നാൽ ഈ ശാംഭവി വിദ്യ ശംഭുവിൻ്റെ പത്നിയാരാധന, അതായത് ദേവീ ആരാധന, കുലവധുവിനെ പോലെ ഗോപനം ചെയ്യപ്പെട്ടിരിക്കുന്നു, അതായത് മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതെ ഇരിക്കുന്നു. പരദേവതാ രൂപമായ ശ്രീവിദ്യ കുലവധുവിനെ പോലെ തൻ്റെ കുലത്തിലുള്ളവരോട് മാത്രം ഇണങ്ങുന്നു. ജ്ഞാനമൂർത്തിയായ ശ്രീ പരമേശ്വരനും നിഷ്കളങ്ക ഭക്തനും മാത്രം ദേവി ദർശനീയയാണ്. ഇനി നാമം 93 കുലാന്തസ്ഥ. ഓം കുലാന്തസ്ഥായൈ നമഃ. പദം പിരിച്ചു പറയാം. കുല അധികം അന്തസ്ഥ. കുല അധികം അന്തസ്ഥ, കുലത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ. കുലമെന്നാൽ ത്രിപുടി. കുലമെന്നാൽ വേദസമൂഹമാണെന്നും അതിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും വ്യാഖ്യാനമുണ്ട്. വേദങ്ങളുടെ എല്ലാം സാരമായി, സകല മോക്ഷശാസ്ത്രങ്ങളുടെ എല്ലാം സാരമായി അന്തസ്സത്തയായി വർത്തിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. കുലശാസ്ത്രത്തിൻ്റെ മധ്യത്തിൽ ജ്ഞേയരൂപിണിയായി സാക്ഷാൽ ഈശ്വരനായി സ്ഥിതി ചെയ്യുന്നവൾ. കുലം എന്ന പദത്തിന് ജനപദം, ഗൃഹം, സജാതീയഗണം, ഗോത്രം, ദേഹം എന്നെല്ലാം അർത്ഥമുണ്ട്. ഈ അർത്ഥങ്ങളിലെല്ലാം ദേവിയെ അതിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവളെന്ന് പറയാം. ഇനി നാമം 94 കൗളിനി. ഓം കൗളിന്യൈ നമഃ. കൗളിനി അഥവാ കൗലിനി എന്ന് പറഞ്ഞാൽ കൗളമാർഗത്തെ അല്ലെങ്കിൽ കുലത്തെ സംബന്ധിച്ചവളെന്നാണ് അർത്ഥം.
ഈ നാമത്തിൽ കുലമെന്നു പറയുമ്പോൾ പിണ്ഡാണ്ഡ സംബന്ധിയായി, അതായത് ശരീരസംബന്ധിയായി കുണ്ടലിനി ശക്തിയെയും ബ്രഹ്മാണ്ഡ സംബന്ധിയായി ചിത് ശക്തിയെയും സൂചിപ്പിക്കുന്നു. രണ്ടിനും വ്യത്യാസമില്ല. ഓരോ തത്വത്തിലും മറഞ്ഞിരിക്കുന്ന ദേവീ ചൈതന്യത്തെ അറിയാനുള്ള മാർഗമാണ് കൗളം. ആ കൗളമാർഗത്തെ സംബന്ധിച്ചവളാണ് കൗളിനി. അകുലം എന്ന പദം ശിവനെ കുറിക്കുന്നു. ശിവശക്തിൈക്യരൂപമായ പരമചൈതന്യമാണ് കൗളിനി. അപ്പോൾ ജനപദത്തിനും ഗൃഹത്തിനും സജാതീയ ഗണത്തിനും ഗോത്രത്തിനും ദേഹത്തിനും ദേവീപരമായ ബന്ധമുണ്ടെന്ന് കൗളിനി എന്ന നാമം സൂചിപ്പിക്കുന്നു. ഇനി നാമം 95 കുലയോഗിനി. ഓം കുലയോഗിന്യൈ നമഃ. പദം പിരിച്ചു പറയാം. കുല അധികം യോഗിനി, കുലത്തോട് യോഗം പ്രാപിച്ചവൾ അല്ലെങ്കിൽ കൗള സമ്പ്രദായത്തോട് ചേർന്നിരിക്കുന്നവൾ, ഇതാണർത്ഥം. ഈ നാമത്തിൽ കുലം എന്ന് വച്ചാൽ ആധാരചക്രങ്ങളുടെ സമൂഹം എന്നാണ് അർത്ഥം. ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഷഡാധാരങ്ങളെ കുലമെന്നു പറയുന്നു. കൗല സമ്പ്രദായത്തിലുള്ള ഉപാസന ദേവിയിൽ നിന്ന് അഭിന്നമാണെന്ന് പറയപ്പെടുന്നു. ഈ സമ്പ്രദായത്തിലുള്ള ഉപാസനയിൽ കുണ്ടലിനി ശക്തിയെ ഉണർത്തി ഷഡാധാരങ്ങളിൽ ഓരോന്നായിട്ട് കടന്ന് സഹസ്രാര ചക്രത്തിലെത്തുന്നതായി വിവരിച്ചു കാണുന്നു. അപ്പോൾ ഓരോ ആധാര ചക്രവുമായി ചേർന്നിരിക്കുന്നവളെന്ന് അർത്ഥമാകുന്നു. ഓരോ ആധാരചക്രത്തിലും അതാതിൻ്റെ സ്ഥാനവും സ്വഭാവവും അനുസരിച്ച് വർത്തിക്കുന്നത് ദേവീശക്തി തന്നെയാണ്. കുലയോഗിനി എന്ന പദത്തിന് വംശം തുടങ്ങി കുലശബ്ദത്തിൻ്റെ അർത്ഥങ്ങളായി മുൻ നാമങ്ങളിൽ പറഞ്ഞിട്ടുള്ള എല്ലാത്തിനോടും യോഗം പ്രാപിച്ചവൾ അല്ലെങ്കിൽ ചേർന്നിരിക്കുന്നവളെന്നും അർത്ഥം നൽകിയിരിക്കുന്നു. ഇനി നാമം 96 അകുല. ഓം അകുലായൈ നമഃ. കുലത്തിന് അതീതയായവളെന്നും കുലം ഇല്ലാത്തവളെന്നുമാണ് ഈ നാമത്തിൻ്റെ അർത്ഥം.
കുലം എന്ന പദത്തിൻ്റെ അർത്ഥങ്ങളിൽ വംശം തുടങ്ങിയവയ്ക്കെല്ലാം അതീതയായ പരാശക്തിയാണ് ദേവി. ഷഡാധാരങ്ങൾക്ക് മേലെയുള്ള അകുല സഹസ്രാരത്തിൽ ഇരിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. അതായത് ഷഡാധാരങ്ങൾക്ക് ഉപരിയായി സഹസ്രചക്രത്തിലും സുഷുമ്നാനാഡിയുടെ ഉത്ഭവസ്ഥാനത്ത് അടിയിലായി മൂലാധാരത്തിലും വസിക്കുന്ന ദേവിയാണ് അകുല എന്നറിയപ്പെടുന്നത്. ഇനി നാമം 97 സമയാന്തസ്ഥ. ഓം സമയാന്തസ്ഥായൈ നമഃ. ഇതിൻ്റെ പദം പിരിച്ചു പറയാം. സമയ അധികം അന്തസ്ഥ, സമയത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഇതാണ് ഇതിൻ്റെ അർത്ഥം. നാമത്തിൻ്റെ അർത്ഥം ഇപ്രകാരവും പറയാം: സമയത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും സമയാചാരം എന്ന ഉപാസനാക്രമത്തിൻ്റെ അവസാനം പ്രാപിക്കപ്പെട്ടവളെന്നും. എന്നുവെച്ചാൽ സമയാചാരം എന്നൊരു ഉപാസനാക്രമമുണ്ട്, അതിൻ്റെ അവസാനം പ്രാപിക്കപ്പെടുന്നവൾ എന്നും. ഹൃദയത്തിൽ ആധാരചക്രങ്ങളെ ധ്യാനിച്ച് അവയിൽ ചിത് ശക്തിയെ പൂജിക്കുന്ന രീതിക്കാണ് സമയം അഥവാ സമയാചാരം എന്ന് പറയുന്നത്. ഇതൊരു മാനസപൂജയാണ്. സമയാചാരത്തിൽ ശിവനെയും ശക്തിയെയും സമമായി കരുതുന്നു. ഈ വിഷയം വസിഷ്ഠതന്ത്രം, ശുകതന്ത്രം, സനകതന്ത്രം, സനന്ദനതന്ത്രം, സനത്കുമാരതന്ത്രം എന്നീ തന്ത്രപഞ്ചകത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഈ മുനിമാർ ശിവനും ശക്തിക്കും തമ്മിൽ അഞ്ചു വിധത്തിൽ സാമ്യം കൽപ്പിക്കുന്നുണ്ട്. മാനസപൂജയുടെ പരിസമാപ്തിയിൽ ശിവശക്തി ഐക്യത്തിലൂടെ പ്രാപിക്കുന്ന ആനന്ദാനുഭവം ഉപാസകന് ലഭിക്കുന്നു. ശിവശക്തിൈക്യരൂപമായ ചൈതന്യത്തിൻ്റെ സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ലളിത പരമേശ്വരി എന്നാണ് ഇതിൻ്റെ ആശയം. ഇനി നാമം 98 സമയാചാര തത്പര. ഓം സമയാചാര തത്പരായൈ നമഃ. ഇനി പദം പിരിച്ചു നോക്കാം. സമയ അധികം ആചാര അധികം തത്പര. സമയാചാരപ്രകാരമുള്ള ഉപാസനയിൽ തത്പരയായവൾ.
സമയാചാരപ്രകാരമുള്ള ഉപാസന കൊണ്ട് പ്രസാദിക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കുണ്ഡലിനി ശക്തിയെ ഉണർത്തുവാൻ അനുഷ്ഠിക്കപ്പെടുന്ന ഒരു സാധനാ സമ്പ്രദായമാണ് സമയാചാരമെന്ന മാനസപൂജാരീതി. ഇത് ഷഡാധാരങ്ങളിൽ മൂലാധാരത്തിൽ തുടങ്ങി പടിപടിയായി 6 ആധാരങ്ങളിലും ദേവിയെ സങ്കൽപ്പിച്ച് മാനസപൂജ ചെയ്യുന്നു. മനുഷ്യനിലെ ജീവശക്തിയായ കുണ്ഡലിനിയുടെ പ്രത്യക്ഷ രൂപമാണ് പ്രാണൻ. പ്രാണൻ്റെ തേജസ്സാണ് കുണ്ഡലിനി ശക്തി. യോഗശാസ്ത്രമനുസരിച്ച് ഇതൊരു സർപ്പത്തെ പോലെ കുണ്ഡലാകൃതിയിൽ 3.5 ചുറ്റായി ചുരുണ്ടുകിടക്കുന്നു. ജീവശക്തി ഏറ്റവും താഴെ മൂലാധാരത്തിൽ നിന്ന് ശരീരത്തിലെ ഓരോരോ ഭാഗങ്ങൾക്കും സമാനമായി സ്ഥിതി ചെയ്യുന്നു. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധിചക്രം, ആജ്ഞാചക്രം എന്നീ 6 ആധാരചക്രങ്ങളിലൂടെ ഉയർന്ന് ജീവശക്തി തലച്ചോറിൻ്റെ ഉപരിതലത്തുള്ള സഹസ്രാര ചക്രത്തിലെത്തി അമൃതാനന്ദം അനുഭവിച്ച ശേഷം തിരികെ ക്രമേണ താഴേക്ക് വ്യാപിച്ച് മൂലാധാരത്തിലെത്തുന്നു. യോഗ സാധനയിലൂടെ ഈ ഒരു പ്രക്രിയ അനുഷ്ഠിക്കുന്നതാണ് സമയാചാരം. ഇതിന് ആത്മീയമായ ഒരു പരിവേഷമുണ്ട്, ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനവുമുണ്ട്. ഈ അനുഷ്ഠാനം ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് വേണ്ടതാണ്. ഇപ്രകാരമുള്ള സമയാചാരത്തിൽ പ്രസാദിക്കുന്നവളെന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ഇതാണ് നമ്മൾ വളരെ അധികം കേട്ടിട്ടുള്ള പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാവും, നമ്മളത് പാടാറുണ്ടല്ലേ? ആ 6 പടിയാണ് ഈ 6 മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധിചക്രം, ആജ്ഞാചക്രം എന്നീ 6 ആധാരചക്രങ്ങൾ. ഇനി 99-ാമത്തെ നാമം മുതലുള്ള അർത്ഥവും വ്യാഖ്യാനവും 21-ാം തീയതി വെള്ളിയാഴ്ച 13-ാമത്തെ ക്ലാസ്സിൽ പറയാം. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.